എല്ലാവർക്കും നമസ്കാരം. റിയൽടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ റിയാസാണ്, palakkad നിന്ന്. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് മനോഹരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്തുന്നതിനാണ്. നമ്മൾ കൂടുതൽ ആൾക്കാരും ചോദിക്കുന്നുണ്ട് നമുക്കൊരു ബിസിനസ് ചെയ്യാനായിട്ടൊരു കട റൂമുകൾ റെൻറ്റിന് കിട്ടുമോ എന്നുള്ള കാര്യം. അപ്പോൾ നമുക്കതുപോലെ റെൻറ്റിനായിട്ട് നമുക്കൊരു ഷോപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷനായിട്ട് ആദ്യം വരുന്നത് palakkad നിന്നും നമ്മുടെ മുണ്ടൂര് വഴി കോങ്ങാട് പോകുന്ന സ്റ്റേറ്റ് ഹൈവേ റോഡ് സൈഡിൽ മുണ്ടൂര് കോങ്ങാടിൻ്റെ ഇടയിലായിട്ടുള്ള എഴക്കാട് ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. പക്കാ കൊമേഴ്ഷ്യലായിട്ട് വരുന്ന ഈ ഒരു പ്രോപ്പർട്ടി 450 സ്ക്വയർ ഫീറ്റിലുള്ള കട റൂമാണ് നമുക്കിന്ന് റെൻറ്റിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് മൊത്തം 3 കട ഷട്ടറുകളാണ് വന്നിരിക്കുന്നത്. ഒരു 150 സ്ക്വയർ ഫീറ്റ് വെച്ചിട്ട് 3 ഷട്ടറാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിക്കകത്ത് ഓൾറെഡി വന്നിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമുക്ക് ചെയ്യാം. റോഡിന് എത്ര അടുത്താണ് അല്ലെങ്കിൽ കാര്യങ്ങളെല്ലാം ചേർത്തിക്കൊണ്ട് നമ്മളിതിന് കൂടെ തന്നെ വീഡിയോ ചെയ്യുന്നുണ്ട്. മാക്സിമം എല്ലാവരും ഒന്ന് കാണാം. അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റേതെങ്കിലും പ്രോപ്പർട്ടീസിൽ വിൽക്കുന്നതിന് വാങ്ങുന്ന എന്ത് ആവശ്യമുണ്ടെങ്കിലും നമ്മൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്കത് വേണ്ട ഹെൽപ്പുകളെല്ലാം തന്നെ ചെയ്യാൻ സാധിക്കുന്നതുമാണ്. അപ്പോൾ പുതിയ വീഡിയോസും എല്ലാം കാണുന്നതിന് നമ്മൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മളുടെ palakkad നിന്നും കോങ്ങാട്, ചെർപ്പുളശ്ശേരി, പത്തിരിപ്പാലയൊക്കെ പോകുന്ന സ്റ്റേറ്റ് ഹൈവേ റോഡാണ്. ഈ ഹൈവേ റോഡിനോട് ചേർന്നിട്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ പേര് നമുക്ക് എഴക്കാട് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ ലോക്കൽ നെയിം വരുന്നത്. കോങ്ങാട് നിന്നും മുണ്ടൂരിലോട്ട് പോകുമ്പോൾ ഇപ്പോൾ ഇവിടെ നിന്ന് മുണ്ടൂരിലോട്ടാണെങ്കിൽ ഒരു 3 കിലോമീറ്റർ, അതുപോലെ തന്നെ കോങ്ങാട്ടിലോട്ടാണെങ്കിൽ ഒരു 2.5 കിലോമീറ്റർ മാത്രമേ വ്യത്യാസമുള്ളൂ ടൗണിലോട്ട്. അപ്പോൾ അടുത്തൊക്കെ നല്ല കടകളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ബിസിനസ്സൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ കൂടിയാണ്. അപ്പോൾ ഈ റോഡിനോട് ചേർന്നുകൊണ്ട് ഇതൊരു ബസ് റൂട്ടാണ്. നമുക്ക് ഈ റൂട്ടിനാണ് നമുക്ക് കല്ലടിക്കോട്, അതായത് എഴക്കാട് കല്ലടിക്കോട് ബസ് റൂട്ട് പോകുന്നൊരു ഏരിയ ആണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ബസ് സ്റ്റോപ്പ്. എല്ലാ വാഹനവും വരുന്നുണ്ട്. അപ്പോൾ നമുക്കതിനോട് ചേർന്ന് കൊണ്ട് നിൽക്കുന്ന ഈ ഒരു പ്രോപ്പർട്ടിയാണ് നമുക്ക് ഇന്നിപ്പോൾ റെൻറ്റിനായിട്ട് വന്നിരിക്കുന്നത്. ഏകദേശം ഒരു 3 ഷട്ടർ നമുക്കിതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്റ്റെയർ റൂമിൻ്റെ ഒരു ഷട്ടർ കൂടെ ഇതിനകത്ത് അഡീഷണലി വരുന്നുണ്ട്. ഇപ്പോൾ ഇത് നമ്മുടെ ടാർ റോഡാണ് ഈ കാണുന്നത്. ഈ ടാർ റോഡിനോട് ചേർന്നിട്ട് തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. നമുക്കിനി റൂമിൻ്റെ ഉള്ളിലെ വിശേഷങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഒരിക്കലും നമുക്കിതിനകത്തേക്ക് വെള്ളം കയറുക, ഫ്ലഡ് എഫക്റ്റ് തുടങ്ങിയിട്ടുള്ള ഒരു പ്രശ്നവും ഉണ്ടാവില്ല. കാരണം കുറച്ച് ഹൈറ്റിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇത് റൂം മുമ്പ് ഇവരൊരു ഫാൻസി ഷോപ്പൊക്കെ ആയിട്ട് നടത്തിയതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഷെൽഫുകളും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ ഇതിനകത്ത് ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഫാൻസിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നടത്തുന്നവർക്കാണെങ്കിൽ ഇത് എടുത്ത് നടത്താവുന്നത് കൂടിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു റൂം തന്നെ ഏകദേശം 150 സ്ക്വയർ ഫീറ്റാണ് ഒരു റൂമായിട്ട് വരുന്നത്. ഇപ്പോൾ ഇത് രണ്ട് റൂം കൂടെ ഇടയിൽ ഉള്ള ഒരു പാർട്ടീഷൻ മാറ്റിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് റൂം ചേർത്തിട്ടൊരു 300 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തായിട്ട് ഒരു റൂം എക്സ്ട്രാ വന്നിട്ടുണ്ട്.
നമുക്ക് അത്യാവശ്യം ഇപ്പോൾ കൈ കഴുകുന്നതിനോ മറ്റു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിനുള്ളൊരു സൗകര്യം ഇവിടെ ഉണ്ട്. അത് ചേർന്ന് കൊണ്ട് തന്നെ നമുക്കൊരു വാഷ് ബേസിനൊക്കെ ഇവിടെ ഒരു കൊടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റാഫുകൾക്കൊക്കെ വാഷ് ചെയ്യാനോ കാര്യങ്ങൾക്കൊക്കെ ഒരു സ്പേസ് ഉണ്ട്. പിന്നെ ടോയ്ലറ്റ് നമുക്ക് പുറത്താണ് വരുന്നത്. കട റൂം തന്നെ റൂം ആയതുകൊണ്ട് നമുക്ക് വലുതായിട്ട് വീഡിയോ കാര്യങ്ങളൊന്നും എടുത്ത് കാണിക്കേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും താഴത്തൊക്കെ ടൈല് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല നീറ്റായിട്ട് ഇവർ ചെയ്തിട്ടുണ്ട്. നമുക്കിനിയിപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു 3 ഷട്ടറാണ് നമുക്ക് ഇതിനകത്തേക്ക് വന്നിരിക്കുന്നത്. 3 ഷട്ടറിനും സെപ്പറേറ്റ് ആയിട്ടാണ് നമുക്ക് ഇലക്ട്രിക്കൽ മീറ്റർ ബോക്സും ഇവരിവിടെ കൊടുത്തിരിക്കുന്നത്. മൂന്നിനും 3 സെപ്പറേറ്റ്, 3 റൂമുകൾക്ക് 3 സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് ഇവരിത് കൊടുത്തിരിക്കുന്നത്. തൊട്ടടുത്തൊക്കെ തന്നെ കടകളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഏരിയയാണ്. നല്ലൊരു ഫ്രണ്ടേജും ഉണ്ട്. വാഹനങ്ങൾക്കൊക്കെ അത്യാവശ്യം നിർത്താൻ പറ്റുന്ന നല്ലൊരു ഫ്രണ്ടേജ് സ്പേസും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ ഈ ഭാഗത്ത് ഇവരായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബിൽഡിങ്ങിനോട് ചേർന്ന് ചെറിയ രീതിയിലുള്ള ഒരു ഷീറ്റ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമുക്ക് വെള്ളം മഴ പെയ്യുന്ന സമയത്തൊന്നും നമുക്ക് റൂമിലേക്ക് ഷോപ്പിലേക്ക് വെള്ളം ചാറ്റിലടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യില്ല. അപ്പം ഒരു റൂമും നമുക്ക് 150 സ്ക്വയർ ഫീറ്റോളമാണ് ഓരോ റൂം വരുന്നത്. അപ്പം അങ്ങനെ 3 റൂമാണ് വരുന്നത്. അപ്പോൾ പെർ മന്ത് നമുക്കിവിടെ റെൻറ്റ് ഔട്ടായിട്ട് ഇവർ ഉദ്ദേശിക്കുന്നത് 4500 രൂപയാണ് ഒരു റൂമിനായിട്ട് റെൻറ്റ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഡയറക്റ്റ് ഓണറുടെ അടുത്ത് തന്നെ സംസാരിക്കാൻ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാവുന്നത് കൂടിയാണ്.